Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കൂരിയാട്ട് വെട്ടാമ്പറമ്പിൽ പൊന്നങ്ങാത്തൊടി കുടുംബാംഗങ്ങളുടെ സംഗമം പട്ടിക്കാട് മൈത്രി ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ വി എഫ് എ സ്ഥാപക പ്രസിഡന്റ് കെ വി മുഹമ്മദ് ഹനീഫ സംഗമം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി രണ്ട് നവംബർ ഇരുപത്തിരണ്ടിനാണ് കൂരിയാട്ട് വെട്ടാമ്പറമ്പിൽ പൊന്നങ്ങാത്തൊടി കുടുംബ കൂട്ടായ്മ രൂപീകരിക്കുന്നത്. ഇതിന്റെ ഇരുപത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വിപുലമായ സംഗമം നടത്തിയത്. പട്ടിക്കാട് കമാനം മൈത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ ഉപകുടുംബാംഗങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തിലധികം പേർ പങ്കെടുത്തു. എൺപത് വയസ്സ് പിന്നിട്ടവരെ ആദരിക്കൽ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കുടുംബാംഗങ്ങളെ അനുമോദിക്കൽ തുടങ്ങിയ ചടങ്ങുകളും സംഗമത്തിന്റെ ഭാഗമായി നടന്നു. സ്വാഗത സംഘം ചെയർമാൻ കെ വി മുഹമ്മദ് വേങ്ങൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബഷീർ പാണ്ടിക്കാട്, മുസ്തഫ മണ്ണാർക്കാട് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ അവതരിപ്പിച്ചു.
ഉള്ള ഒരു കൂടിച്ചേരലിനുമുള്ള ഇതിനപ്പുറത്തുള്ള ഒരു പ്രത്യേകത ഈ ഇരുത്തത്തിനുണ്ട്. കാരണം ഇത് നമ്മൾ രക്തബന്ധങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരലാണ്. രാഷ്ട്രീയത്തിനപ്പുറമായി, മറ്റു ചിന്തകൾക്കപ്പുറമായി, രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറത്തുള്ള മതങ്ങളുടെ അവാന്തര വിഭാഗങ്ങൾ തമ്മിലുള്ള വ്യത്യസ്തമായ തട്ടുകളിൽ നിൽക്കുന്ന, പല ചേരികളിലായി നിൽക്കുന്നവർ പോലും ഒരുപക്ഷെ ഈ പേരിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഈ രീതിയിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂരിയാട്ട് വട്ടാമ്പറമ്പിൽ പൊന്നങ്ങാത്തൊടി കൂട്ടു കുടുംബത്തിന്റെ ഒരു മഹാസംഗമമായി, ഒരു മഹോത്സവമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
മുസ്തഫ അരിപ്ര, K V Anees, K V Shoukath Ali, Rasheed Aripra, Zainuddin Thirurkad, doctor Shanavas, Abdussamad, Habeeb Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികൾ ഹമീദ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഇസ്ഹാഖ് അലി, മുസ്തഫ പാണ്ടിക്കാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.